നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
chelakkara പത്തുകുടിയിൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ, എ യൂസുഫ് സാഹിബ് അനുസ്മരണ പ്രഭാഷണങ്ങളും റംസാൻ റിലീഫ് കിറ്റ് വിതരണവും നടത്തി.
chelakkara പത്തുകുടി ചീപ്പാറ സെന്ററിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ ഉദ്ഘാടനം ചെയ്തു.
ദിനത്തിൽ ആ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ഈ പത്തുകുടി പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി രണ്ട് പതിറ്റാണ്ട് കാലമായി നമ്മൾ ഇതുപോലുള്ള റിലീഫ് പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. ആരുടെ സ്മരണയ്ക്ക് മുന്നിലാണ്, സ്മരണകൾ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കാറ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പത്തുകുടി പ്രദേശത്ത് രാഷ്ട്രീയ പൊതു മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പത്തുകുടി എന്ന് പറഞ്ഞാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാവരും അറിയപ്പെട്ടിരുന്ന ഒരു പേരായിരുന്നു എ യൂസഫ് സാഹിബ് എന്ന് നമുക്കറിയാം. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ തന്നെ തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിലൊക്കെ ഉയർന്നു വന്ന പ്രിയപ്പെട്ട യൂസഫ് സാഹിബ്, അദ്ദേഹം ഈ നാടിന് ചെയ്ത സേവനം, ആ സേവനത്തിനുള്ള സ്നേഹമാണ് അദ്ദേഹത്തിന്റെ മരണശേഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ റിലീഫ്. ഒരുപക്ഷെ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ മരണശേഷം നൽകുന്ന ഏറ്റവും വലിയ വിശ്വാസപരമായ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന, അതല്ലെങ്കിൽ മനുഷ്യരെ സഹായിക്കുക എന്ന ഒരു പുണ്യകർമ്മമാണ് ഈ പ്രദേശത്തെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന തൊഴിലാളി സംഘടനയായ എസ് ടി യു, അതുപോലെ തന്നെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന മുസ്ലിം ലീഗ് പാർട്ടിയും ഈ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് chelakkara പഞ്ചായത്ത് കമ്മിറ്റിയും എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ മുഖാരിക്കുന്നും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുഖാരിക്കുന്ന് എസ് ടി യു ചുമട്ടുതൊഴിലാളി യൂണിയൻ അംഗങ്ങളുടെ ദിനം പ്രതി ലഭിക്കുന്ന വേതനത്തിൽ നിന്ന് നിശ്ചിത വിഹിതവും കൂടാതെ നല്ലവരായ സുമനസുകളുടെ സഹായത്തോടുകൂടിയാണ് റംസാൻ പുണ്യമാസത്തിൽ എല്ലാ വർഷവും ഈ പ്രവർത്തനം സംഘടിപ്പിച്ചു വരുന്നത്. മുസ്ലിം ലീഗ് മണ്ഡലം secretary P M Rasheed master പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട, ഹരിത പതാക ഈ ഗ്രാമത്തിലേക്ക് എത്തിച്ച നമ്മുടെ നിയോജക മണ്ഡലം ആകെ, തൃശൂർ ജില്ലയിലാകെ ഹരിത പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന എ യൂസഫ് സാഹിബിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഈ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെയും ഈ അവസരത്തിൽ നാം അനുസ്മരിക്കുന്നു. യൂസഫ് അണ്ണന്റെ സ്മരണ പുതുക്കുമ്പോൾ ഈ ഗ്രാമത്തിൽ ഇങ്ങനൊരു മൈക്കിലൂടെ യൂസഫ് അണ്ണനെ കുറിച്ച് പറയേണ്ട കാര്യം ഇല്ല. പത്തുകുടി പ്രദേശത്തെ ജനങ്ങളുടെ, ആബാലവൃദ്ധം ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു വികാരമാണ് യൂസഫ് അണ്ണൻ.
മുസ്ലിം ലീഗ് ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം B Siddique, S T U Mukharikkunnu convener K V Muhammad Ali, Muslim League panchayat general secretary P S Sudheer, S T U union treasurer Basheer, Muslim League Pathukudi പതിനാലാം ward committee general secretary Anwar, ward committee treasurer Hasan, Muslim League panchayat council അംഗം M Ibrahim, S T U മുൻ കൺവീനർ വി സുലൈമാൻ, മനാഫ്, ഗഫൂർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.